നമസ്കാരം. 282-ാം ദിവസമാണിന്ന്. മെത്തനോളിനെ കുറിച്ച് നാട്ടുകാർ പലരും പ്രേക്ഷകർ പലരും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് നമ്മുടെ സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ വകുപ്പ് പെട്രോളിയം വകുപ്പായത് കാരണം നമ്മൾ ബന്ധപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. അത് അതിൻ്റേതായ സമയത്ത് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കാം. എന്തായാലും ഈ ഗ്രീൻ മെത്തനോൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൺസ്യൂമർ തലത്തിൽ നിന്നുള്ള ഒരു സമ്മർദ്ദമായി ഇപ്പോൾ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. കൺസ്യൂമർ എന്ന് പറയുമ്പോൾ എൻ കൺസ്യൂമർ അല്ല, ഈ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്ന കമ്പനികൾ, അവർ കപ്പൽ കമ്പനികളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഇത്തരം ഫ്യൂവലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ തുടർന്ന് ഞങ്ങളുടെ കണ്ടെയ്നറുകൾ, ചരക്കുകൾ, അതിൻ്റെ കരാർ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. അങ്ങനെ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര ശൃംഖല, നമുക്കെല്ലാവർക്കും പരിചിതമായ ഐക്കിയ എന്ന് പറയുന്ന കമ്പനി കേട്ടിട്ടുണ്ടല്ലോ, സ്വീഡനിലാണെന്ന് തോന്നുന്നു അതിൻ്റെ ബേസ്. അവർ ഹിന്ദുസ്ഥാൻ മെർച്ചന്റ് മറൈൻ എന്ന് പറയുന്ന HMM എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ഇങ്ങനെയുള്ള ഗ്രീൻ ഫ്യൂവൽ ഉപയോഗപ്പെടുത്തിയാൽ ഞങ്ങൾ കരാർ നൽകാം എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. HMM said that IKEA supply chain operations had signed an agreement to use its green sailing service. അങ്ങനെയാണ് ഈ ഗ്രീൻ ഫ്യൂവൽ, ഗ്രീൻ പ്രത്യേകിച്ചും മെത്തനോൾ ഉപയോഗിച്ച് ഓടുന്ന കപ്പലുകൾക്കിപ്പോൾ അവർ ഗ്രീൻ സെയിലിംഗ് സർവീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട ലോകത്തിലെ ആഗോള സ്ഥാപനങ്ങൾ, ആഗോള വിപണന ശൃംഖലകൾ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആമസോൺ, മെറ്റ അറിയാമല്ലോ, നൈക്ക്, ഐക്കിയ, ഇങ്ങനെയുള്ള വമ്പൻ കമ്പനികൾ ഇത്തരം തീരുമാനമെടുത്തിരിക്കുകയാണ്. അവരുടെ ചരക്കുകൾ തുടർന്നും നിങ്ങൾക്ക് നൽകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രീൻ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ടുള്ള സെയിലിംഗ്, അത്തരം ഗതാഗത മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കണമെങ്കിൽ മാത്രമേ തുടർന്ന് ഞങ്ങൾ ഈ കരാറുകൾ പുതുക്കുകയുള്ളൂ. The service uses waste based biofuel. എന്ത് കൃത്യമായിട്ട് അവർ പറയുന്നു എന്ന് നോക്കുക. നമ്മളിവിടെ ഈ ചലമ്പി ചലമ്പി നടക്കുന്നു എന്ന് പറയാം. ചില പ്രേക്ഷകർ കളിയാക്കുന്നുണ്ട് സെയിലിംഗ് കമ്മ്യൂണിറ്റി, നിങ്ങൾ ഈ മെത്തനോൾ മെത്തനോൾ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കത്തേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല എന്ന് ചിലർ കളിയാക്കുന്നുമുണ്ട്. The service uses waste based biofuel as a substitution for fossil fuels. പകരമാണ്, നിലവിലുള്ള ഡർട്ടി ഫ്യൂവൽ എന്നാണ് വാക്കുപയോഗിക്കുന്നത് ഇപ്പോൾ. ഫോസിൽ ഫ്യൂവലിന് പകരമായിട്ട് ബയോഫ്യൂവൽ ഉപയോഗിക്കുന്നതാണ് ഈ service. The agreement will give IKEA reductions of 11,500 tons of carbon dioxide over 12 months between 1st March 2024 and 28 February 2025.
ഒരു വർഷ കാലയളവിനുള്ളിൽ ഈ യാത്രയിൽ HMM നടത്തിയിരിക്കുന്ന കരാറിൽ 11,500 ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ഈ രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും എന്നാണ് ഐക്യ കണക്കാക്കുന്നത്. കാരണം എന്താണ് ഐക്യ ഇങ്ങനെ തീരുമാനമെടുക്കുന്നത്? എന്താണ്? അപ്പം ഐക്യയുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾ ഈ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമേ വാങ്ങൂ എന്നുള്ള സമ്മർദ്ദം കൺസ്യൂമേഴ്സിൻ്റെ ഭാഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഇവിടെയൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല, കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും ആ സമ്മർദ്ദം വന്നിട്ടില്ല. പക്ഷേ യൂറോപ്യൻ നാടുകൾ, ജപ്പാൻ തുടങ്ങിയ നാടുകളിലൊക്കെ ഈ ഗ്രീൻ പൊളിറ്റിക്സ് വളരെ ശക്തമാണ്. അപ്പോൾ അവരൊരു സാധനം വാങ്ങുമ്പോൾ അവർ പരിശോധിക്കും, ഇത് ഗ്രീൻ പ്രോട്ടോകോൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ വിപണിയിൽ എത്തിച്ചതാണോ എന്നെല്ലാം പരിശോധിക്കുമ്പോൾ അതില്ലെങ്കിൽ അവർ ആ സാധനം വാങ്ങില്ല. അങ്ങനെ ഒരു റിവേഴ്സ് പ്രഷറാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഐക്യ പോലുള്ള കമ്പനികൾ, ആമസോൺ പോലുള്ള കമ്പനികൾ ഈ രീതിയിലോട്ട് ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗതവും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വർഷം അവരുടെ HMM കരാറിൽ മാത്രം 11,500 ടണ്ണാണ് ലാഭിക്കുന്നത്. ഇനിയുമുണ്ട് അതുപോലുള്ള കണക്കുകൾ. The 11,500 tons saving would be on some 14,535 TEU of zero emission cargo transported between Busan and Rotterdam. ഈ HMM മാത്രമായിട്ട് അവരുടെ ഐക്യയുടെ 14,535 കണ്ടെയ്നർ കരാറാണ്. ഇത്രയും കണ്ടെയ്നറുകൾ എവിടെ നിന്നാണ്? ബുസാൻ മുതൽ റോട്ടർഡാം വരെ എത്തിക്കുന്ന ഇനത്തിൽ, ആ ഇനത്തിലുള്ള കരാറാണ്. ആ ഇനത്തിലാണ് 11,500 ton carbon dioxide save ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബുസാൻ മുതൽ റോട്ടർഡാം വരെ എന്ന് പറയുന്നത് 10,977 നോട്ടിക്കൽ മൈലാണ്. അപ്പോൾ ആ നോട്ടിക്കൽ മൈൽ വെച്ചുകൊണ്ട് നമ്മൾ 11,500 ഒരു വർഷത്തേക്ക് കണക്കാക്കുമ്പോൾ ഒരു കണ്ടെയ്നർ 790 കിലോഗ്രാം കാർബൺ ഡൈ ഓക്സൈഡാണ് പുറപ്പെടുവിക്കുന്നത്. അതർവൈസ് ഫോസിൽ ഫ്യൂവൽ കപ്പൽ ഓടിയിരുന്നെങ്കിൽ. അതാണ് ഈ മാർഗത്തിലൂടെ അവർ ലാഭിക്കുന്നത്. അണ്ടർ the contract സെംബ എന്ന് പറയുന്നതാണ് നേരത്തെ പറഞ്ഞ കമ്പനികൾ, Zero Emission Maritime Buyers Alliance, ഇങ്ങനെയുള്ള സീറോ എമിഷനിലൂടെ സാധനങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് നിഷ്കർഷിച്ചുകൊണ്ട് അത്തരം സാധനങ്ങൾ വാങ്ങുന്ന ബയേഴ്സ്, അവരുടെ കൂട്ടായ്മയാണ് ഈ SEMBA, Zero Emission Maritime Buyers Alliance. Under the contract, SEMBA expects members to collectively avoid at least 82,000 metric tons of carbon dioxide. മൊത്തത്തിൽ ഇപ്പോൾ HMM-ന് ഇത്രയുമാണ്. HMM എന്ന് പറയുന്ന കപ്പൽ കമ്പനിയിലൂടെ 11,500. അതുപോലുള്ള പല കമ്പനികൾ അവർക്കെല്ലാം ഹപാങ് ലോയിഡിന് തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്, ഐക്കിയ കൊടുത്തിട്ടുണ്ട് നേരത്തെ. അങ്ങനെയുള്ള ഈ സെംബയിലെ അംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് കരാറുകൾ നൽകിയ ഇനത്തിൽ 82,000 metric tons of carbon ഡയോക്സൈഡാണ് save ചെയ്യാൻ പറ്റുന്നത്.
Under the contract, Semba expects members to collectively avoid at least 82,000 metric tons of carbon dioxide over 2 years through Hapag-Lloyd's independently certified and exclusively waste-based biomethane service. എടുത്തു പറയുന്നത് ഈ ഗ്രീൻ ഫ്യൂവൽ എന്നുള്ള വാക്ക്, വേസ്റ്റിൽ നിന്നുള്ള ഗ്രീൻ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ടാണ് പലതരം കപ്പൽ കമ്പനികളിലൂടെ ഇത്രയും 82,000 metric ton carbon dioxide save ചെയ്യാൻ പറ്റും എന്നാണ് കണക്ക് കൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധനം വാങ്ങുന്നതിൽ നമ്മൾ എത്ര പേർ ഇത്തരമൊരു പ്രഷർ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കടകളിൽ ഒരു അന്വേഷണം നടത്തിയാൽ മതി. നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ ഇത് ഗ്രീൻ പ്രോട്ടോകോൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ, ട്രാൻസ്പോർട്ട് ചെയ്തതാണോ, കടത്തി വന്നതാണോ, ഫ്രൈറ്റ് അങ്ങനെയാണോ, കപ്പൽ അങ്ങനെയാണോ എന്ന് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇത് പല തട്ടുകളിലൂടെ മുകളിലോട്ടെത്തും. അല്ലെങ്കിൽ നമ്മൾ ചില സാധനങ്ങൾ വാങ്ങുമ്പോൾ ചില സർവേ അതോടൊപ്പം ഉണ്ടാവും. ആ സർവേയിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഓപ്റ്റ് ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് തിരിച്ച് ഈ ഒരു രീതിയിലോട്ട് ഈ ഫോസിൽ ഫ്യൂവലിന് പകരമായിട്ടുള്ള ബദൽ ഫ്യൂവലുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്കും പറ്റും. As a consumer, as a buyer, നമ്മളൊരു സാധനം വാങ്ങുമ്പോഴും അത്തരം ഗ്രീൻ പ്രോട്ടോക്കോൾ ഉള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതും ഈയൊരു പ്രവർത്തനത്തിൻ്റെ വേഗത കൂട്ടും.